ഹായ് ഫ്രണ്ട്സ്, HAJUWORLDിലോട്ട് സ്വാഗതം. അപ്പോൾ
അപ്പോൾ ഗൈസ്, ഇന്ന് സബ് ജില്ലൻ്റെ തേർഡ് ഡേ ആട്ടോ, മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് മോണാക്റ്റും സംഘനൃത്തമുണ്ട്. ലിയക്ക് സംഘനൃത്തം ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഒരു ഒമ്പതര ആയപ്പോഴത്തേക്കിന് ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു മോണാക്റ്റിന് വേണ്ടിയിട്ട്. പിന്നെയാണ് ഒരു പത്ത് മണി പതിനൊന്ന് മണി ആയപ്പോഴത്തേക്കിന് ഹിമ്മച്ചിയും മോണാക്റ്റ് കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മോണാക്റ്റ് ഉള്ള വേദിയിലോട്ട് പോവാണ്. പിന്നെ ഗൈസ്, എന്നത്തെയും പോലെ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മോണാക്റ്റിന് എനിക്ക് ലോട്ടൊക്കെ എടുക്കാനുണ്ടായതുകൊണ്ട് ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. ഞങ്ങളെ ഫാമിലിയിൽ ആമമ്മ ആമമ്മയും എൻ്റെ രണ്ട് ആമ്മമാരും ഉമ്മമ്മയും ഉമ്മച്ചിയും ചിച്ചൂസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ എനിക്കൊരു പ്രശ്നമുണ്ട്. നമ്മൾ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇങ്ങനെ അഭിനയിക്കാനുള്ള പ്രോഗ്രാംസ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ഫാമിലീസ് നമ്മളെ കൂടെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഒരു ഒരു ഇതാണല്ലോ, അവരുടെ മുന്നിൽ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യുക, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും? എനിക്കങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഇച്ചിരി സംഘനൃത്തമൊന്നും വലിയ കുഴപ്പമില്ല, കാരണം നമ്മളത് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ചെയ്യുന്നത്. അതാണ് ഞാൻ ചെയ്യാൻ സമയത്ത് ചെയ്യണ സമയത്ത് എനിക്ക് ചെറിയ ടെൻഷനോടൊക്കെ കൂടിയിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മോണാക്റ്റ് കേൾക്കാം.
അമ്മേ അമ്മേ, നമ്മുടെ കഷ്ടപ്പാടുകൾ എന്നാ ഒന്ന് മാറുന്നത്? അത് മോള് നന്നായി പഠിച്ച് ഒരു
ഹോ, എത്രയാ ഇത് പഠിക്കാൻ, കൊറേ എഴുതാനുണ്ട്, എത്ര എഴുതിയാലും തീരില്ല.
എന്താണെന്നറിയില്ല, പേടിയാ. എന്റെ റബ്ബുലാലമീനായ തമ്പുരാനെ, ഇവിടുന്ന് പൊയിഞ്ഞു പോണെന്ന് പറഞ്ഞാ ഞമ്മൾ എങ്ങോട്ട് പോവാനാ? ആ ആ ആ ഇഞ്ഞെന്താ സുധാമണിയൊന്നും ഉണ്ടാക്കുന്നത്?
നിന്റെയൊക്കെ കളി.
ഇത് നിന്റെ യൂണിഫോം ഒന്നും ഉണങ്ങുന്ന ലക്ഷണമില്ലല്ലോ അമ്മു.
ഉണ്ടെങ്കിൽ പ്ലീസ് റെസ്പോണ്ട്.
ഈ ചായങ്ങൾ മതിയാവുന്നില്ല, പറയൂ.
ഞാനീ രക്തസാക്ഷിത്വം ആവേശഭരിതം ഏറ്റെടുക്കുന്നു.
അങ്ങനെ ഗൈസ്, ചിച്ചൂസ് നല്ല ഇതിൽ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് പ്രോഗ്രാം കാണുന്നത് കേട്ടോ.
കാണുന്നില്ല സാറേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണേ.
പോയി നോക്കണം.
അവന് പെങ്ങളെന്ന് വെച്ചാ ജീവനാ.
ദുരന്തമാണ്. പ്രളയമായി ദുരത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സാധപ്പെടുക. മോളെ പാറു, നീ ഇപ്പോഴും റെഡിയായില്ലേ? സമയം നോക്ക്, സൈനബ വന്നു. ആ, അമ്മേ, ഞാൻ റെഡിയായി. വാ, നമുക്ക് വേഗം പോവാ. താങ്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ പ്രേക്ഷകർക്ക് അറിയണമെന്ന്.
പിന്നെ ഗൈസ് നെക്സ്റ്റ് ആണ് എൻ്റെ മോണാക്ട് കേട്ടോ.
നമസ്കാരം. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾ ഏതൊരമ്മയുടെയും നെഞ്ചിലെ നെരിപ്പോടാണ്. ആ എരിയുന്ന നെരിപ്പോടിൽ നിന്നും ഉയർക്കൊണ്ട ദുഃഖം, ഒരമ്മയുടെ തീരാ ദുഃഖം. കൊല്ലേണ്ടതെങ്ങനെ മലയാളത്തിന്റെ പ്രശസ്ത കവിയത്രി സുഗതകുമാരി മനുഷ്യ മനസാക്ഷിയുടെ മുന്നിൽ അനാവരണം ചെയ്ത കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയുടെ രംഗാവിഷ്കാരമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഹ, ഹ, ഹ. നാനേ കണ്ണെഴുതി പൊട്ടുത്തി ഹ, സുന്ദരിയാവാ. നല്ല രസം, നല്ല രസം. അമ്മേ, എന്താ എന്താ ഈശ്വര, ആകെ ഉണ്ടായിരുന്ന കണ്ണാടിയാ.
അങ്ങനെ ഗൈസ് എൻ്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പോന്നതാണ്. മോണാക്ട് കഴിഞ്ഞില്ല, എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങളെ സ്കൂളിൽ ഇതുവരായിട്ടും കിട്ടിയ ട്രോഫികളാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്താണ്. പിന്നെ എൻ്റെ പരിപാടി കാണാൻ വന്നിട്ട് ഈ അപ്പപ്പാൻ്റെ മക്കൾക്കും ചിച്ചുമ്മാക്കൊന്നും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു അവർക്കൊക്കെ. അപ്പം ഞാനും ഐസ്ക്രീം കഴിച്ചിട്ടാ. പിന്നെ എന്നെ ടീച്ചർ വിളിച്ചപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ്. കാരണം നല്ല കാരണം എനിക്ക് സംഘനൃത്തത്തിന് റെഡി ആവാണ്ട് ഉച്ചൻ്റെ ശേഷമാണ് സംഘനൃത്തം എന്ന് പറഞ്ഞത്. എൻ്റെ ചില ഫ്രണ്ട്സൊന്നും എത്തിയിട്ടില്ല, ചില ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നാടകമാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ. അങ്ങനെ ഗൈസ് ചിച്ചുമ്മ ഇറങ്ങി നടക്കുകയാണ്. ഓളെ മുഖത്തൊക്കെ കരിയൊക്കെ വാരി തേച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൈസ് ഫുഡ് എന്ന് പറഞ്ഞാൽ സലാഡും പിന്നെ അച്ചാറും ബിരിയാണിയുമായിരുന്നു. പിന്നെ ഉമ്മമ്മാക്ക് ടീച്ചേഴ്സ് ഒരു ടോക്കൺ കൊടുത്തിരുന്നു. അപ്പോൾ ഓര് അതായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലിയൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഓരതാണ് ഫസ്റ്റ്. പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി വലിയ മുടി കേട്ടോ. പിന്നെ വേറെ ഒരുപാട് ഗ്രൂപ്പ് ഡാൻസിൻ്റെ കുട്ടികളുണ്ടായിരുന്നു. ഇത് ഞങ്ങളെ ടീച്ചറെ മോളാണേ.
അപ്പൊ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി ഒന്ന് പൊട്ടിടണം, പൊട്ടിട്ടിട്ടേ ഇനി കാര്യമുള്ളൂ.
അപ്പൊ ഗൈസ്, ഞാൻ മാറ്റി, ഞാൻ ഫേസിലൊന്നും മേക്കപ്പ് ഫുള്ളായിട്ടില്ല. ഇനി കണ്ണെഴുതാണ്ട് ലിപ്സ്റ്റിക് ഇടാണ്ട്.
പുറം വാനേ വല്യാരേ കേലാമുക്കണടാരാണപ്പാ വാനേ വല്യാരേ.
ഇവിടെ ചില സംഘനൃത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് കൊട്ട വീണു. പിന്നെ ഞാൻ ഇത് ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തീമിലുള്ള ഒരു ഡാൻസ് അല്ലേ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഈ ഡാൻസ് എന്ന് പറഞ്ഞാൽ. ഇത് സത്യം പറഞ്ഞാൽ ലിയൻ്റെ വിഭാഗമാണ്, എൽ പി വിഭാഗമാണ് ഈ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയില്ലേ ഗൈസ്. പിന്നെ ഗൈസ്, അപ്പോൾ അപ്പോൾ എൻ്റെ മേക്കപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മച്ചി ലിയൻ്റെ ലിയനെ കാണാ ലിയൻ്റെ പ്രോഗ്രാം കാണാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഐറിനാണ്. ഐറിനും ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ് ഒപ്പനയ്ക്ക്, ഈ സോറി ഒപ്പനാന്ന് സംഘനൃത്തത്തിന്. അപ്പോൾ മേക്കപ്പൊക്കെ ചെയ്തു വന്നപ്പോൾ എല്ലാവരും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളെ ഗ്രൂപ്പ്. ഇതിൽ ഐറിൻ്റെ കുറവുണ്ട്, കാരണം ഓള് മാറ്റുമായിരുന്നു. ഇത് ലിയൻ്റെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലിയൻ്റെ ഡാൻസ് കാണാം. പിന്നെ ഗൈസ്, എൻ്റെ സംഘനൃത്തം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല അടിപൊളിയാക്കി കളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഏകദേശം നല്ല രീതിക്ക് ഞങ്ങൾ കളിച്ചു, നല്ല സൂപ്പറായിട്ട് ഞങ്ങൾ കളിച്ചു. പിന്നെ സൂപ്പറാക്കിയിട്ട് ഞങ്ങൾ കളിച്ചു. ലാസ്റ്റ് ഇലയൊക്കെ എടുത്തിട്ട് കളിച്ചു. ഓക്കെ, പിന്നെ ഇതാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നതാണ്. അപ്പോഴത്തേക്കിന് ലിയൻ്റെ സംഘനൃത്തത്തിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവളെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ആദ്രയാണ്. അപ്പോൾ ഏകദേശം ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ട് ഓരോ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ. ഇത് വേറെ സംഘനൃത്തം. അപ്പം ഗൈസ്, ഇനി നെക്സ്റ്റ് പാർട്ട് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.